നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചപൂജ തൊഴുത് വന്നിരിക്കുകയാണ് ഞാൻ. ഉച്ചപൂജയുടെ കളഭാലങ്കാരം, ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. നല്ല സുന്ദരനായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജയലക്ഷ്മി ബിജുലാൽ എന്ന ഭക്തയാണ്. കിഴിപ്പണം കൊണ്ടുവന്നാൽ എവിടെയാണ് സമർപ്പിക്കേണ്ടത്? മഞ്ഞപ്പട്ടിൽ കെട്ടി കൊണ്ടുവന്നാൽ മതിയോ എന്നാണ് ചോദ്യം. ഈ തോന്നണത് ജയലക്ഷ്മി ചേച്ചി, ഞാൻ ഈ ചോദ്യം കേൾക്കുന്നത് കുറച്ച് നേരം വൈകിട്ടാണ് തോന്നുന്നു, വന്നു പോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും മണ്ഡപത്തിലാണ് സമർപ്പിക്കുക കേട്ടോ. നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ആ കിഴിപ്പണം മണ്ഡപത്തിൽ തന്നെയാണ് സമർപ്പിക്കുക. മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് കൊണ്ടുവരാം. അതല്ലെങ്കിൽ കൊടിമരത്തിന്റെ ചോടെയുള്ള ഭണ്ണാരത്തിന്റെ മുകളിൽ സമർപ്പിക്കാം. ഇനി കിഴിപ്പണം അല്ലെങ്കിൽ പിടിപ്പണം എന്താണ് എന്നറിയാത്ത ആളുകളോട് എണ്ണാതെ ഒരു പിടി പണം ഭഗവാന് സമർപ്പിക്കുന്നതിനെയാണ് കിഴിപ്പണം അല്ലെങ്കിൽ പിടിപ്പണം എന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം എന്ന നിലയിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അടുത്ത ചോദ്യം, ശ്രീദേവി ഉല്ലാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മനസ്സിൽ നല്ല ചിന്തകൾ വളരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ല ചിന്തകൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. നല്ലോണം നാമം ജപിക്കുക, എത്രത്തോളം നാമം ജപിക്കുന്നോ അത്രയും നല്ലത്. ഇനി എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ എപ്പോഴും നാമം ജപിക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നാമം ജപിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് എന്താ ചെയ്യേണ്ടത്? മനസ്സെപ്പോഴും ഭഗവാനിൽ ചേർത്ത് വെക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യാൻ സാധിക്കുക. മനസ്സെങ്ങനെ എപ്പോഴും ഗുരുവായൂരപ്പനിൽ ചേർത്ത് വെക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് ഭഗവാന്റെ കഥകൾ കേട്ടിട്ടാവാം, പാട്ടുകൾ പാടിയിട്ടാവാം. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ഭഗവാനോട് സംസാരിച്ചു കൊണ്ടും ആവാം. ഭഗവാനുമായിട്ടൊരു അടുപ്പം, ഒരു കൂട്ടുകൂടാൻ ശ്രമിക്കൂ. ഭഗവാൻ നിങ്ങളുടെ ആരോ ആയിക്കോട്ടെ, ഭഗവാൻ നിങ്ങളുടെ ഗുരുവാവാം, വഴികാട്ടിയാവാം, അല്ലെങ്കിൽ ഈശ്വരനായിട്ട് തന്നെ ആവാം. എങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിനോട് ഒരുപാട് നേരം സംസാരിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം, എന്ത് ചിന്തകളാണെങ്കിലും അവനവനോട് പറയുന്നത് പോലെ ഭഗവാനോട് പറഞ്ഞു നോക്കൂ. അങ്ങനെ അങ്ങനെ നമുക്ക് കൃഷ്ണ ഗുരുവായൂരപ്പ ഇന്നിങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയുന്നതിലൂടെ നമുക്ക് ഭഗവാനോട് ഒരു അഭേദ്യമായ ബന്ധം വന്നുകൊണ്ടിരിക്കും. ആ ബന്ധം കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ വളരുന്നതിനനുസരിച്ച് പതുക്കെ പതുക്കെ നമുക്ക് നാമം ജപിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റും. അത് തന്നെയാണ് നമ്മുടെ മനസ്സ് ശുദ്ധമാവാൻ ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് എൻ്റെ അനുഭവം കേട്ടോ. ഗെയിമിംഗ് വിത്ത് ഫ്രോസൺ എന്നാണ് I D കാണുന്നത്. പേര് പറഞ്ഞിട്ടില്ല. പഠിച്ചതെല്ലാം ഓർമ്മയിൽ നിൽക്കാൻ വിദ്യാമന്ത്രം, വിദ്യാഗോപാല മന്ത്രമാണ് ഉദ്ദേശിച്ചത്. ഒന്ന് ഗ്രൂപ്പിൽ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഗ്രൂപ്പിൽ ഇടാം കേട്ടോ ഞാൻ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഇത് ചൊല്ലുന്നത് വളരെ നല്ലതാണ്. സ്റ്റുഡൻസൊക്കെ ഇത് ചൊല്ലുന്നത് വളരെ നല്ലതാട്ടോ. ഞാൻ എപ്പോൾ പറഞ്ഞാലും എനിക്കിങ്ങനെ എയറിലാവാനുള്ള ഭാഗ്യത്തിനുള്ള മന്ത്രമാണ് ഇതെന്തായാലും എത്ര എയറിലായാലും എൻ്റെ അനുഭവം തന്നെയാണ് ഞാനിത് പറയുന്നത്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഈ മന്ത്രം ചൊല്ലി നമസ്കരിച്ചോളൂ കേട്ടോ. എത്ര തവണ എന്നൊന്നുമില്ല, എത്ര തവണ ചൊല്ലിയാലും നല്ലതാണ്. ശൈല വിപിൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നോൺ വെജ് കഴിച്ചിട്ട് നാരായണീയവും സഹസ്രനാമവും ദേവി മഹാത്മ്യവും ഒന്നും വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞോളൂ. പക്ഷേ പുസ്തകം എടുക്കാതെ തന്നെ ചിലപ്പോൾ ഇതെല്ലാം നാവിൽ വരും, അത് ദോഷമാണോ എന്ന്. നാരായണീയത്തിലെ നൂറാമത്തെ ദശകവും അതുപോലെ ദേഹി ദേവി മഹാത്മ്യത്തിലെ പതിനൊന്നാം അധ്യായവും ഒക്കെ കാണാതെ അറിയാം. അതുകൊണ്ട് തന്നെ കാണാതെ അറിയാതെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് തെറ്റാണോ, നാവിൽ അറിയാതെ ചൊല്ലിപ്പോകും, അത് തെറ്റാണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. അത് തെറ്റല്ല കേട്ടോ. അത്രയും ഒക്കെ ഭഗവാനെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ അത്. അറിയാതെ നാമമൊക്കെ അങ്ങനെ നാവിൽ വരിക എന്ന് പറഞ്ഞാൽ മുജ്ജന്മ സുഹൃതന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും സുഹൃതം ചെയ്ത ജന്മമായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതൊന്നും ദോഷമാണ് എന്ന് കരുതരുത്. കഴിവതും ശുദ്ധമായി മാത്രം ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കൂ. ഇനി അതല്ലാതെ അറിയാതെ നാവിൽ മന്ത്രങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ പുണ്യം ചെയ്ത ജന്മമാണ് എന്ന് മനസ്സിലാക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, ബിന്ദു പ്രവീൺ എന്നൊരു ഭക്ത, ഞാൻ ആ മെസ്സേജ് വായിക്കാം കേട്ടോ. ചേച്ചി എന്നെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞങ്ങൾക്ക് ഒരു ഉണ്ണിക്കണ്ണൻ പിറന്നത് അറിയിച്ചിരുന്നു, ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. അടുത്ത മാസം ആറ് മാസമാണ്, ചോറ് കൊടുക്കാൻ നല്ല ദിവസം നോക്കണോ അതോ ഏത് ദിവസം വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അതുകൂടാതെ കൃഷ്ണനാട്ടം കളി വഴിപാടുണ്ട്, അതും അടുത്ത മാസം ചെയ്യാൻ സാധിക്കുമോ എന്നാണ്. മുഹൂർത്തം നോക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യാറുണ്ട് സാധാരണ. നല്ല ദിവസം നോക്കിയിട്ട് കൊടുക്കുക എന്നുള്ളത് അച്ഛനമ്മമാർ നിശ്ചയിക്കും, ആ ദിവസം ഇവിടെ ചോറ് കൊടുക്കാൻ വരിക, അങ്ങനെയൊക്കെയാണ് കേട്ടോ പതിവ്. ഇനി ഗുരുവായൂരപ്പൻ്റെ മുമ്പിലല്ലേ കൊടുക്കണേ, അങ്ങനെയൊന്നും നോക്കാനില്ല എന്ന് ആണ് വിശ്വാസമെങ്കിൽ അതും നല്ലതാണ്. ഇനി കൃഷ്ണനാട്ടം കളി അടുത്ത മാസം ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇല്ല, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി നടത്തുന്നതല്ല കേട്ടോ. ജൂൺ മാസത്തിൽ അവരുടെ അവധി ദിവസങ്ങളും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവരുടെ ട്രെയിനിങ് പീരീഡ്, കച്ചകെട്ട് കാലം എന്നറിയപ്പെടുന്ന ട്രെയിനിങ് പീരീഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ മാത്രമാണ് അവതാരം കൃഷ്ണനാട്ടം കളിയോടുകൂടി തുടങ്ങുന്നത്. അപ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതിക്ക് ബുക്ക് ചെയ്യാൻ വേണമെങ്കിൽ പറ്റും കേട്ടോ. ഇപ്പം തന്നെ ബുക്ക് ചെയ്യാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നടത്തണമെങ്കിൽ ആ സമയമാവണം. അപ്പോൾ ചോറ് കൊടുക്കാൻ വരൂ, മിടുക്കനായ ഉണ്ണിക്ക് ചോറ് കൊടുക്കൂ കേട്ടോ. വരുമ്പോൾ വിളിച്ചോളൂ, നമുക്ക് സാധിക്കുമെങ്കിൽ കാണാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ അല്ലേ. അടുത്ത ചോദ്യം, ദിനേശ് വി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയ പാരായണം ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, നല്ല കടുകെട്ടി, ജ്ഞാനപാന ചൊല്ലിയാലും അതേ ഫലം തന്നെ കിട്ടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പനെ എല്ലാം ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. നാരായണീയാണെങ്കിലും ജ്ഞാനപ്പാനയാണെങ്കിലും ഹരിനാമകീർത്തനാണെങ്കിലും ഭഗവാന് ഒരേപോലെ ഇഷ്ടമാണെന്നുള്ളത് കൊണ്ടാണല്ലോ ഇവിടെ രണ്ടര തൊട്ട് നാലര വരെ അത് തന്നെ പ്ലേ ചെയ്യണം എല്ലാ ദിവസവും. അപ്പോൾ ഇതെല്ലാം ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ്. നാരായണീയം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്നതാണ്. ഭഗവാന്റെ സ്തുതികളും ഭഗവാന്റെ ഭഗവത് കഥകളും എല്ലാം ആണ്. ജ്ഞാനപ്പാന എന്ന് പറയുന്നത് നമുക്ക് ജ്ഞാനം ഉപദേശിച്ച് തരുക തന്നെയാണ് കേട്ടോ. എന്താ പറയുക, പൂന്താനം അത് ശരിക്കും ഒരു ചെറിയ ഒരു കാവ്യമായിട്ടൊന്നും അതിനെ കാണരുത്. വളരെ ഡീപ്പായിട്ടുള്ള മീനിങ് ആണ് ജ്ഞാനപ്പാനയ്ക്ക്. നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം എന്നാണ് ജ്ഞാനപ്പാനയിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. കാരണം അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, ഈ എന്താ പറയുക, ജോഗ്രഫിക്കലി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ഭൂമി മുഴുവൻ അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഏതൊക്കെ നാടുകളാണുള്ളത്, ഭൂഖണ്ഡങ്ങൾ, ഉപഭൂഖണ്ഡങ്ങൾ, അങ്ങനെ അതിൽ ഭാരതം, അതിൻ്റെ മാഹാത്മ്യം, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്നുള്ളത്, നമ്മൾ എന്തുകൊണ്ടാണ് ഓരോ ഓരോ ഫലങ്ങളും കർമ്മദോഷങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ നമുക്ക് വേണ്ട ഉപദേശമാണ് ജ്ഞാനപാനയിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ പ്രാക്ടിക്കലാക്കുക വേണ്ടത് ശരിക്കും പറഞ്ഞാട്ടോ. അതേമാതിരി ഫലം കിട്ടുമോ ചോദിച്ചാൽ ഉണ്ണികൃഷ്ണൻ ഇതെല്ലാം ഇഷ്ടമാണ്. ജ്ഞാനപാനയിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഭഗവത് മാഹാത്മ്യം പറയുന്നതാണ്, അതുകൊണ്ട് അതും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. മറ്റേത് ഭഗവാനെ സ്തുതിക്കുന്നതാണ്, അതും ഭഗവാൻ ഇഷ്ടമാണ്. അപ്പോൾ ഏതുകൊണ്ട് സ്തുതിക്കണം ഏതുകൊണ്ട് ജപിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എന്ത് ചൊല്ലിയാലും ഫലമുണ്ടോ ചോദിച്ചാൽ നല്ല ഫലമുണ്ട് അങ്ങനെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. സതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആനക്കോട്ടയിലെ ഓടിട്ട ബിൽഡിംഗ് എന്താണെന്ന് പറയുമോ എന്ന്. അവിടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആനക്കോട്ടയുടെ ഉള്ളിൽ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ആനകളുടെ ആ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ അവിടെ. ആനകൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം, എത്ര ആനകളുണ്ട് അതിൻ്റെ എണ്ണം, അതിന് വേണ്ട എന്താ പറയുക തീറ്റ കൊടുക്കുന്ന കാര്യങ്ങൾ, ഏതൊക്കെ ആനകളാണ് മദപ്പാടിലുള്ളത്, അവർക്ക് വേണ്ട ഭക്ഷണം നൽകുന്നതിൻ്റെ ഡീറ്റെയിൽസ്, ഏതൊക്കെ ആനകളാണ് അമ്പലത്തിലേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ പറ്റുന്നത്, മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് ഏക്കത്തിന് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് അവിടെ ഒരു ആനക്കോട്ടയുടെ മാനേജ്മെൻറ്റിനായിട്ടൊരു ഓഫീസുണ്ട്. അതാണ് അവിടുത്തെ ഓഡിറ്റ് ബിൽഡിങ് കേട്ടോ. ബിന്ദു ടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാഗക്കാവ് ഗണപതി അമ്പലത്തിൻ്റെ അടുത്താണോ എന്ന്. ഗണപതി അമ്പലത്തിൻ്റെ അടുത്ത് എന്ന് പറയാൻ പറ്റില്ല. ഗണപതി അമ്പലം വരുന്നത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശത്താണ് കേട്ടോ.
നാഗക്കാവ് വരുന്നത് ഈ ഒരു നടപ്പന്തൽ അവസാനിക്കുന്ന ആ ഭാഗത്ത് നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ പൂന്താനം ഓഡിറ്റോറിയത്തിൻ്റെ അങ്കണത്തിലാണ് ഈ നാഗക്കാവ് വരുന്നത് കേട്ടോ. രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെയാണ് വരുന്നത്, അടുത്ത് എന്ന് പറയുന്നില്ല ഞാൻ. നടക്കാനുള്ള ദൂരേ ഉള്ളൂ രണ്ടും തമ്മിൽ, പക്ഷെ ഒരേ കോമ്പൗണ്ട് അല്ല കേട്ടോ. അടുത്ത ചോദ്യം, വിദ്യാവതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉഷപൂജ അലങ്കാരം എത്ര മണി വരെയാണ്, ഉച്ചപൂജ അലങ്കാരം ഏത് സമയത്താണെന്ന്. ഉഷപൂജ അലങ്കാരം പന്തിരടി പൂജ വരെയാണ് ഉണ്ടാവുക. കാരണം ഉഷപൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അലങ്കാരം മുഖം മാത്രമേ അലങ്കാരം ഉണ്ടാവുള്ളൂ. ഉഷപൂജ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണി കൃഷ്ണനാണ്. ഈ കുഞ്ഞുണ്ണി കൃഷ്ണൻ പാലഭിഷേകത്തിന്റെ സമയമാകുമ്പോഴേക്കും അലങ്കാരങ്ങളെല്ലാം മാറ്റി അഭിഷേകം നടത്തും. പിന്നെ പന്തിരടി പൂജ, അത് കഴിഞ്ഞാലും ഭഗവാന് മുഖം മാത്രം ചന്ദനം ചാർത്തലുണ്ട് കേട്ടോ. പന്തിരടി പൂജ കഴിഞ്ഞ് ഉച്ചപൂജ ആവുമ്പോഴാണ് ഭഗവാനെ മുഴുവനായിട്ടുള്ള അലങ്കാരത്തോടു കൂടി കാണാൻ സാധിക്കുക. അത് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കാണ്. ഒരു ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പിറ്റേ പിറ്റേ ദിവസത്തെ നിർമാല്യം വരെ അതേ അലങ്കാരത്തോടു കൂടി കാണാൻ സാധിക്കും. മറ്റശുദ്ധികളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല വെച്ചാൽ. അജി എം സി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്ത് വിരൽ ഞൊണ്ടു കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ എവിടെയാണുള്ളത് എന്ന്. നാലമ്പലത്തിൽ നമ്മൾ സോപാനം തൊഴലാണെങ്കിൽ സോപാനത്തിൻ്റെ അവിടുന്ന് തൊഴുത് രണ്ടടി നടക്കുമ്പോഴേക്കും ആ ഫ്രണ്ട് ഏരിയയിൽ തന്നെയാണ് ആ ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കിയാൽ അവിടെ വിരലുണ്ട് കിടക്കുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കും. മുകുന്ദാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലി നമസ്കരിക്കാം കേട്ടോ. അവിടെ അവിടെ നമസ്കരിക്കാൻ സമ്മതിക്കില്ല, എന്തായാലും കണ്ടു തൊഴാൻ സമ്മതിക്കും. രുക്മിണി ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എടുത്തു വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ആൾരൂപം എടുത്തു വെക്കുന്ന സ്ഥലത്ത് നാരായണീയം എടുത്തു വെക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് നാരായണീയം എടുത്തു വെക്കുന്നതെന്ന്? നാരായണീയം വായിക്കാറാക്കി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് നാരായണീയം എടുത്തു വെക്കാം. അതായത് സംസ്കൃതമൊന്നും പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് കട്ടിയായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അപ്പം അതൊക്കെ വായിക്കാറാക്കി തരണേ പറഞ്ഞിട്ട് നാരായണീയം എടുത്തു വെക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അതല്ലാതെ നാരായണീയം അറിയാം, പക്ഷെ വായിക്കാൻ കുറച്ച് മടിയൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ മുടങ്ങി മുടങ്ങി നീ നീട്ടി വെച്ച് നീട്ടി വെച്ച് അങ്ങനെ പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്തും നാരായണീയം എടുത്തു വെക്കുന്നത് നല്ലതാണ്. പിന്നെ നാരായണീയം വായിക്കാനൊന്നും അറിയില്ല, ഇനി ഈ പ്രായത്ത് കണ്ണിലും കണ്ണ് കാണുകയും ചെയ്യില്ല, നാരായണീയം പഠിക്കാനൊന്നും പറ്റില്ല, പക്ഷെ അനേകം ബുദ്ധിമുട്ടുകളുണ്ട്, നാരായണീയമൊക്കെ വായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള ആളുകൾ നാരായണീയം എടുത്തു വെക്കാം. നാരായണീയം വായിച്ച ഫലം തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് നാരായണീയം എടുത്തു വെക്കണത്. ഇനി നാരായണീയം എടുത്തു വെക്കുന്നത് എന്താ, എവിടെയാ, എങ്ങനെയാ ഒന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ ആൾരൂപം എടുത്തു വെക്കുന്ന ആ ആ ഒരു സ്ഥലത്ത് നാരായണീയവും എടുത്തു വെക്കാൻ കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ എടുത്തു വെക്കുന്നത് എന്തിനാന്നാട്ടോ ചോദിച്ചത്. ഗുരുവായൂരപ്പൻ്റെ നാരായണീയം വനമാല വ്യാഖ്യാനം എവിടെയാ വാങ്ങാൻ കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ട് ലത എന്നൊരു ഭക്ത കേട്ടോ. ഗുരുവായൂർ ദേവസ്വം ബുക്ക് സ്റ്റോളിൽ വാങ്ങാൻ കിട്ടും വനമാല വ്യാഖ്യാനം. അർത്ഥത്തോടു കൂടിയുള്ള നാരായണീയമാണ് വനമാല വ്യാഖ്യാനം എന്നറിയപ്പെടുന്നത്. അർത്ഥത്തോടു കൂടിയുള്ള നാരായണീയമാകുമ്പോൾ തുടക്കക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ നല്ല എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്നാണ് കേട്ടോ കിട്ടുക. ഗുരുവായൂർ ദേവസ്വം ബുക്ക് സ്റ്റോളിൽ നൂറ്റമ്പത് രൂപയാണ് വനമാല വ്യാഖ്യാനം പുസ്തകത്തിന്. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഈ ചോദ്യോത്തര സെക്ഷന് ഹന്തഭാഗ്യം ജനാനാം എന്നാണ് പേര് നൽകിയിരിക്കുന്നത് കേട്ടോ. ഈ പേര് ഈ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. നിമിഷ സുനിൽ എന്നൊരു ഭക്ത ഭക്ത ചോദിച്ചിട്ടുണ്ട് ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഭഗവാനെ നമുക്ക് ഇവിടെ കിട്ടിയത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് മേൽപ്പത്തൂര് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് സ്വർഗത്തിലെ കൽപ്പവൃക്ഷത്തിന്റെ ചോടെ പോയി നിന്ന് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കൂത്രേ. അതേപോലെ ഒരു കൽപ്പവൃക്ഷം നമുക്കും ലഭിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പനോട് എന്താണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതും അതിലപ്പുറത്തേക്കും തരും ഭഗവാൻ. അങ്ങനെ കാരുണ്യവർഷം ചൊരിയുന്ന ഭഗവാനെ നമുക്കിവിടെ ലഭിച്ചത് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പുണ്യം കൊണ്ടാണ് എന്ന് മേൽപ്പത്തൂര് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതാണ് ഹന്തഭാഗ്യം ജനാനാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിന് നമ്മൾ എന്താ അങ്ങനെ പേരിട്ടേന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഒരു പേര് നൽകി അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാവരുടെയും ഭാഗ്യമാണ് ഗുരുവായൂരപ്പൻ എന്ന് ഓർമ്മിപ്പിക്കാൻ തക്കവണ്ണം ഒരു പേര് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പേര് പേരിൻ്റെ സജഷൻ ആസ് യൂഷ്വൽ മനുവേട്ടനാണ്. അപ്പോൾ ഹന്തഭാഗ്യം ജനാനാം എന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ചോദ്യോത്തര സെക്ഷൻ തന്നെയാണ്, ആരും കാണാതിരിക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരെയും കാണാൻ അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.